എല്ലാവർക്കും Smitha'S Cooking World സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. മടക്ക് ദോശയാണ് ഉണ്ടാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നര ഗ്ലാസ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് ഗോതമ്പ് പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് നെയ്യ്, കാൽ ടീസ്പൂൺ പഞ്ചസാര. സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുമല്ലോ, അതുപോലെ കുഴച്ചിട്ടെടുക്കാം. മാവ് ദാ പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഒരു മുറി നാളികേരം ചിരകിയതാണ്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത്, മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര. ഞാൻ ഒരു വെള്ളമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടിത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. കുറച്ച് പൊടിയിട്ട് കൊടുക്കാം. എന്നിട്ട് പരത്തിയെടുക്കാം. നമ്മൾ പൂരിക്കൊക്കെ പരത്തുമല്ലോ, അതുപോലെ ആ ഒരു വട്ടത്തിൽ വേണം പരത്തിയെടുക്കാൻ. നാളികേരവും ശർക്കരയൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നല്ലോ, അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി ഇങ്ങോട്ട് മടക്കി കൊടുക്കാം. എന്നിട്ടൊരു സ്പൂണ് വെച്ചിട്ട് നമുക്ക് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഡിസൈനും ആവും. ചാനൽ ആദ്യമായിട്ടാണ് കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യൂ. അതിൽ ഓൾ വേണം സെലക്ട് ചെയ്യാൻ, എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം നമുക്ക് ചെയ്തെടുക്കാം. വറുത്തെടുക്കാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായ ഓയിലിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു സൈഡാകുമ്പോഴേ ഞാൻ മറിച്ചിട്ട് കൊടുത്തിരുന്നു കേട്ടോ. അത് പാകമായിട്ടുണ്ട്. ഓയിലിൽ നിന്ന് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള മടക്ക് ദോശ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടില്ലേ? എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.